കലോത്സവ വേദിയിലെ Oppana മത്സരത്തിനിടെ സംഘാടകർക്കെതിരെ പരാതി പ്രളയം. വേദിയിലും വസ്ത്രമാറുന്ന ഗ്രീൻ റൂമിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പരാതി. ജനപ്രിയ ഇനം തുറന്ന വേദിയിൽ നടത്താത്തതും വിമർശനത്തിനിടയാക്കി.
കലോത്സവത്തിലെ ഗ്ലാമർ ഇനങ്ങളിലൊന്നാണ് Oppana. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗം Oppana നടക്കുന്ന ടൗൺ ഹാൾ വേദിയിൽ സൗകര്യങ്ങൾ തീരെയില്ല. വിദ്യാർത്ഥികൾ വേഷം മാറുന്നത് തുറന്ന ഹാളിലും ഗ്രീൻ റൂമിലെത്തിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഇത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമാണ് വേദിയുടെയും ഗ്രീൻ റൂമിന്റെയും അവസ്ഥയിൽ പരാതി പറയുന്നത്. തുറന്ന വേദിയിൽ Oppana മത്സരം നടത്തണമായിരുന്നുവെന്നാണ് ആവശ്യം. മൈക്കിൽ നിന്ന് ഷോക്ക് അടിച്ചുവെന്നും മത്സരാർത്ഥി ആരോപിക്കുന്നു.
രണ്ടോ മൂന്നോ തവണ ഷോക്ക് അടിച്ച്. അത് കാരണം വെച്ചാൽ പാടുമ്പോൾ നമുക്ക് പെട്ടെന്ന് പാട്ടിന് മിസ്റ്റേക്ക് വരുത്താൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ബാക്കോട്ട് അടിച്ചു പോയി. ഷോക്ക് അടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിയാക്ഷൻ ഉണ്ടാകുന്ന അങ്ങനെയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ബാക്കോട്ട് അടിച്ചു പോയി.
Oppana പോലെ ഒരു ജനപ്രിയ ഇനം ഈ രീതിയിൽ സംഘടിപ്പിക്കുന്നതിലാണ് പലരുടെയും രോഷം.
ഇതൊരു ഓപ്പൺ സ്റ്റേജിൽ നടത്തുന്നതിനായിരുന്നു നമുക്ക് അനുകൂലമായിട്ടുള്ളത്. കാരണം ഇത്രയും ആൾക്കാർ നിൽക്കുന്ന കണ്ടില്ലേ, നമുക്കൊരു പരിപാടി എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല.
ഹയർ സെക്കൻഡറി Oppana എന്ന് പറയുന്നത് ഏറ്റവും ഗ്ലാമർ ഇനമാണ്. അത് ഇങ്ങ ഇങ്ങനെ ഒരു ഇടുങ്ങിയൊരു ഹാളിൽ വെച്ചത് വളരെ മോശമാണ്. ഇതൊക്കെ സംഘാടകരെ പക്കാ പിഴവ് തന്നെയാണ്. സ്വന്തം പഠിപ്പിച്ച മക്കളെ പരിപാടി കാണാനും പോലും മര്യാദയ്ക്ക് കാണാത്തൊരവസ്ഥയാണ്.
നമുക്ക് തന്നെ ഇവിടെ നിൽക്കാനുള്ള ഒരു അനുവാദം പോലും തരുന്നില്ല. അത്രയ്ക്കും തിരക്കാണ് ഇവിടെ.
ഒരാൾക്ക് ഡ്രസ്സ് മാറാനോ ഒരു വാഷ് ബേസിൻ പുറത്ത് കൈ കഴുകാനോ ഒരു അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല. അത് പറയുമ്പോൾ എന്നെപ്പോലത്തെ പല ലോകത്തിൻ്റെ പല ഭാഗവും കറങ്ങിയതാണ്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരു ഈ ടോയ്ലറ്റ് അതിനോടനുബന്ധിച്ച പ്രശ്നങ്ങൾ എല്ലാം വെരി വെരി പുവർ.
കുട്ടികളുടെ പ്രകടനം വേണ്ട രീതിയിൽ കാണാൻ കഴിയുന്നില്ലെന്ന പരാതിയും ഒപ്പം വന്നവർ ഉയർത്തുന്നു. പരാതികൾ ഏതുമില്ലാത്ത ഒരു കലോത്സവം എന്നാണ് സംഘാടകർ ഉറപ്പു നൽകിയത്. അവിടെയാണ് ഈ കാഴ്ച കാണുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അവരുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് തേജസിനൊപ്പം reporter Swathi Rajeev in reporter, Kollam.